സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും Solo Gamer എന്ന YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് നമ്മുടെ സാക്ഷാൽ K L A K M എസിൻ്റെ കൂടെ ഒരു വൺ വി വൺ ആണ്, A W M മാത്രം. അപ്പോൾ ഇനി കൂടുതൽ പറഞ്ഞ സമയം കളയില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, പുള്ളിക്കാരൻ ഡബിൾ A W M. കള്ളപ്പന്നി, എടാ എടാ മൊണ്ണെ, നിന്നൊക്കെ ആരുടെ റൂം ഇടാൻ പഠിപ്പിച്ചേ? ഇത് എടുത്തോണ്ട് പോടാ അവിടുന്ന്.
ഒരു കയ്യബദ്ധം.
സോറി ഗൈസ്, അത് നമ്മുടെ കെ എൽ എ കെ എം എസിനൊരു അബദ്ധം പറ്റിപ്പോയതാണ്. കുഴപ്പമില്ല, അവൻ റീ പിന്നെ റൂം ഇട്ടിട്ട് വിളിച്ചിട്ടുണ്ട് പുള്ളിക്കാരെ. കെ അപ്പോൾ K L A K M എസിൻ്റെ കൂടെ ഒരു one V one A W M ഓൺലിയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അതിവാശിയേറിയ പോരാട്ടമായിരിക്കും. ഓക്കേ, ഫസ്റ്റത്തെ ഷോട്ട് ഞാനാ കൊടുത്ത, കാര്യം ഉണ്ടാവില്ല. ഇതാ കിട്ടി. ഓ, മെഡടിക്കാൻ ടൈം, മെഡടിക്കണോ? ഗ്ലൂവാളൊക്കെ ഇട്ടിട്ട് കൂട്ടിയാൽ പോരെ, അത് മതി. ഇനി മെഡടിക്കാം, മെഡടിക്കണം, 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 മെഡടിക്കണം. കള്ളപ്പന്നി. നാട്ടുകാരെ ഓടി വരണേ, എന്നെ തല്ലിക്കൊല്ലുന്നേ. പിന്നെ ഇതെന്ത് അങ്ങനെ K L A K M S ഫസ്റ്റത്തെ റൗണ്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, ചങ്ങായി ഇവിടെ സെറ്റായി നിൽക്കുന്നുണ്ട്. ചങ്ങായി വെറും ചട്ടിയാ. യോ, കൊല്ലണം കൊല്ലണം. ഒരു ഗ്യാപ്പും ഇല്ല. അവിടെ ഗ്യാപ്പുണ്ട്. കൊണ്ടില്ല, കൊണ്ട് എനിക്ക് ഇത് ഏ പിന്നെ ഞാൻ എന്തിനാ ഗ്ലൂ വാൾ ഇടുന്നേ? എടാ ഇത് ഇതെങ്ങനെ ഇത്രയും ലൈഫ് കുറയുന്നേ? എ ഡബ്ല്യു എം കൊണ്ട് അടിച്ചാൽ ഇത്രയും ലൈഫ് കുറയോ ഗൈസ്? ഞാൻ ചത്തു ശരിക്കും. സമ്മതിക്കില്ലടാ പട്ടി. എടാ അവൻ ഒറ്റ അടി അടിക്കുന്നല്ലേ ഉള്ളൂ.
ഹാക്കർ.
പെണ്ണാ പൊട്ടണാ, ഉണ്ടക്കൊക്കെ പൊട്ടിയാ മാനക്കെടുതാ. മാർക്കോ മാർക്കോ മാർക്കോ. നമ്മൾ ചീറ്റ് ചെയ്യാൻ പാടില്ല. നമുക്ക് കളിക്കാൻ അറിയില്ലെങ്കിൽ കളിക്കാൻ അറിയില്ല എന്ന് പച്ചയ്ക്ക് പറയണം. എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ചീറ്റ് ചെയ്യാൻ പാടില്ല. നമ്മൾ ട്രിക്കുകൾ ഉപയോഗിച്ച് എതിരാളികളെ മലർത്തി അടിക്കണം.
ഗൈസ്, അവന് ഫസ്റ്റത്തെ ഷോട്ട് കൊടുക്കുന്ന ആരാ? ചാവുന്നത് ആരാ? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
എന്തൊക്കെയാണ് നടക്കുന്നേ?
അയ്യോ, നമ്മൾ ഒരു റൗണ്ടെങ്കിലും ജയിച്ചിട്ടുണ്ട്, സന്തോഷമായിട്ടുണ്ട് ഇപ്പൊ തന്നെ.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷമായി.
അടിച്ചേ, ഇത് കണ്ട ആറ് എച്ച് പി എനിക്കുള്ളൂ. ഇത് എവിടുന്നാ അവൻ എങ്ങനെ അടിക്കുന്നേ? പണ്ടാരടങ്ങാനായിട്ട് ഞാൻ എ ഡബ്ല്യു സ്കിന്നും വല്ലതും ഉണ്ടോ? കൊണ്ടു കൊണ്ടേ. ഓക്കേ, ത്രീ ടു ആയിട്ടുണ്ട് സ്കോറ്. അതായത് അവന് മൂന്ന്, നമുക്ക് രണ്ട്. അങ്ങനെ അവിടെ മൂലക്ക് കുത്തിരിക്കുന്നുണ്ടാവും കള്ളപ്പന്നി. ദാണ്ട വന്നിട്ട് ഏ ഡാ പേടിത്തൊണ്ടാ, പുറത്തേക്ക് വാടാ. ഗൈസ്, പേടിത്തൊണ്ടേ, പുറത്തേക്ക് വരുന്നില്ല. പുറത്തേക്ക് വാടാ, ധൈര്യം ഉണ്ടെങ്കി. ഡേ പുറത്തേക്ക് വാടാ. എൻ്റെ ദൈവമേ. വെയിറ്റ് വെയിറ്റ്, അടുത്ത് വരരുത്. യാ കൊണ്ട് ഇത് കൂട്ടൂല. ഇത് ഞാനില്ലേ കളിക്കും. ഇത് എന്തിത്? ഏ എവിടെ നിന്നാണോ അടിക്കുന്നേ? ആ ഇല്ല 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 ഇല്ല. ഞാൻ ഗ്ലൂ ആൾട്ടിട്ട് അവൻ മാത്രം അങ്ങനെ പുറത്തേക്ക് വരുന്നത് എന്താ? അവൻ എന്താ ഗ്ലൂ ആൾട്ട് പുറത്ത് നിന്നൂടെ? ഞാൻ ഗ്ലൂ ആൾട്ട് എൻ്റെ എല്ലാത്തിലും ഉള്ളിലാണല്ലോ അവൻ വരുന്നത്. ഇത് ശരിയില്ല, ഇത് ശരിയില്ല, ഇത് ശരിയില്ല ഗൈസ്. ഇത് അനധികൃതമാണ്.
അനധികൃതോ?
യെസ് മിസ്, അനുഗ്രഹം.
ഞാൻ ചുറ്റിലും മതിൽ കെട്ടി എൻ്റെ ഉള്ളിൽ തന്നെ അവൻ താമസിക്കുന്ന അനധികൃതമാണ്. ഞാനും തന്നല്ലോ. എൻ്റെ വെസ്റ്റ് അടിച്ച് പൊട്ടിച്ചു. എനിക്കിനി വെസ്റ്റില്ല ഗൈസ്. ഇതുകൊണ്ട് ഞാനിപ്പോൾ അകാലത്തിൽ പൊലിയാൻ പോവുകയാണ്. അതൊക്കെ അങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി. ഏ അയ്യോ, ഇമോട്ട് ഇടണ, ഇമോട്ട് ഇടണ. അവൻ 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 പണ്ണും. എൻ്റെ ദൈവമേ, ഇമോട്ടൊന്നും ഇടാൻ പാടില്ല അവൻ്റെ മുമ്പിൽ. ആ ആ അവിടെ ഒളിച്ചിരിക്കാണ്ട് ഇറങ്ങി കളിക്കടാ ഗ്രൗണ്ടിലേക്ക്. അത് കവർ കൊടുത്ത് അവിടെ നിൽക്കുന്നത്, ഇറങ്ങി കളിക്ക്. വേണ്ട, ഞാൻ കളിക്കുന്നുണ്ടാ.
ഏ യാ ഊഹൂ. ഇവിടുന്ന് ഗ്ലൂ ഇടാണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ചെട്ടി അടിച്ച് പുറത്തു. അയ്യോ അയ്യോ, അജ്ജ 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 അജ്ജ്. ഓ എൻ്റെ ദൈവമേ, ഉണ്ട പോയ നില കണ്ടു ഞാൻ. തന്ന് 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 കള്ളപ്പന്നി. ആറ് ആറായിട്ടുണ്ട്. അയ്യോ കയ്യ. കണ്ടു ഞാൻ കൃഷ്ണനെ, ഗോപാലകൃഷ്ണനെ, കണ്ടൽക്കർ വർണ്ണനെ, കർവർണ്ണനെ. ഏ പേടിത്തോണ്ടേ പേടിത്തോണ്ടേ, ഉള്ളിൽ ഗ്ലൂ ആയിട്ട് കേടാ, പുറത്തേക്ക് ഇറങ്ങുകടാ
One eternity later.
കള്ളപ്പന്നി. ആരിത് മുകളിൽ കൂടെ അങ്ങനെ ചാടി അടിച്ചാണ്ടല്ല. ഇതെന്താ ഇത് റൂൾസിനെതിരാണ്.
What?
അങ്ങനെ നെറ്റുപോയാ നെറ്റുപോയാ അവിടെ നിക്കടാ, എടാ നിക്കടാ, ഒരു കാര്യം പറയാനാ, നിക്ക്. എവിടെ പോയി? ആ ഓഹോ, ചുറ്റിലും ഗ്ലൂ ഇടാൻ നോക്കുകയാണോടോ? ചുറ്റിലും ഗ്ലൂ ഇടാൻ നോക്കുകയാണെങ്കിൽ. ഗായ്സ് ഏഴ് ഏഴ്. ഗായ്സ് ഫസ്റ്റ് ഞാനാണ് കൊടുത്തത്, അതുകൊണ്ട് ഞാനാണ് വിജയ്. യാ ഗായ്സ്, അങ്ങനെ കെ എൽ എ കെ എസിൻ്റെ കൂടെ AWM ആയിട്ടുള്ള വൺ വി വണ്ണിൽ അങ്ങനെ ഞാൻ ജയിച്ചിട്ടുണ്ട്. അടിപൊളി കളിയായിരുന്നു. എട്ട് ഏഴാണ് സ്കോറ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് വരുന്നതാണ്, അതുകൊണ്ട് ബെല്ലൈക്കൺ കൂടി ഞെക്കിയിട്ട് ഓൾ ഇടുക. നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം ഗൈസ്. Okay, bye bye.